മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ എപ്പിസോഡ് അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ലാലേട്ടന്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് PR-നെ കുറിച്ച് തന്നെയാണ്. അനുമോളോട് തന്നെയാണ് ചോദിക്കുന്നത്, അനുമോളെ PR ഉണ്ടോ എന്ന്. അനുമോൾ പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട അങ്ങനെ PR ഒന്നും ഇല്ലാന്ന്. അപ്പോൾ പൈസ കൊടുത്തിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ല ലാലേട്ട ഞാൻ കൊടുത്തിട്ടൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ കുട്ടി പറഞ്ഞത് വെറുതെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ട ഞാനിവിടെ അങ്ങനെ 16 ലക്ഷമൊന്നും കൊടുത്തിട്ട് വന്നിട്ടില്ല ലാലേട്ട എന്ന് പറയുന്നത്. അപ്പോൾ ബിന്നിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ലാലേട്ട എന്നോട് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പാണി ശരത്തിന്റെ PR ടീമിനെയാണ് അനുമോൾ ഏൽപ്പിച്ചിരുന്നത്, 16 ലക്ഷമാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അപ്പാണി ശരത്ത് പോയതുകൊണ്ട് ഇനിയിപ്പോൾ എന്താകുമെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഞാൻ ചെന്നിട്ട് വേണം അവർക്ക് പൈസ കൊടുക്കാൻ, ഓരോ ഘട്ടം ഘട്ടമായിട്ട് വേണം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും അല്ല ലാലേട്ടാ, ഓരോ PR team എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, 12 ലക്ഷം 16 ലക്ഷമാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ഷാനവാസ് ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടായിരുന്നല്ലോ, അനുമോൾക്ക് PR ഉണ്ട്, PR team പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ എന്നോട് പൈസയുടെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല, അക്ബറാണ് എന്നോട് അനുമോൾക്ക് PR ഉണ്ട്, അനുമോളുടെ PR team അക്ബറിന്റെ സമീപിച്ചിരുന്നു, അങ്ങനെയാണ് അക്ബറിനെ അറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തത്തിൽ PR ടീമിന്റെ കളികൾ തന്നെയാണ്. ആര്യനാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. PR-നെ കുറിച്ച് ചോദിച്ചപ്പോൾ PR സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്റെ ഇൻസ്റ്റാഗ്രാം എല്ലാം അതിനകത്ത് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യാൻ ഫോട്ടോയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 16 ലക്ഷമൊക്കെ മോള് കൊടുത്തോന്ന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്റെ പൊന്ന് ലാലേട്ട 16 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ലോൺ അടച്ചേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ലക്ഷത്തിന്റെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല, അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ചെറിയ എമൗണ്ട് PR-ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തോതിലുള്ള ഒരു PR work ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമ്മുടെ ബിന്നീന്റെ മുഖമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ബിന്നി ഇങ്ങനെ തലയിട്ട് ആക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളോട് ലാലേട്ടൻ പറയുന്നുണ്ട്, PR team നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്, അതിപ്പോൾ പൈസയുടെ കണക്കൊന്നും പറഞ്ഞുകൊണ്ട് ആരും നടക്കണ്ടെന്ന് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്.